മാഡം ഈ സ്കൂളിലാണ് പഠിപ്പിച്ചേ?
അല്ല, ഞാൻ അങ്ങോട്ടാ. ഞാൻ അടുത്ത പ്രാവശ്യം അങ്ങോട്ട് പോകും.
ആ
ഞാൻ പഠിപ്പിച്ച സ്കൂളിന്റെ മുമ്പിൽ കൂടെ പോകും.
ആ ഹാ ഹാ
അവിടെ പോകുന്ന ഞാൻ ഇപ്പോഴും സ്കൂളിൽ.
ഓ അല്ലേ?
ഞാൻ
ഇപ്പൊ എത്ര വയസ്സായി?
എനിക്ക് 71 1.
70? ആ. അപ്പൊ ഈ വീഡിയോ കാണുന്ന പലർക്കും ഒരു കോൺഫിഡൻസ് പറയട്ടെ, ഈ 71 ഉള്ള ആളാണ് ഈ വണ്ടി ഓടിക്കുന്നത് എന്നുള്ളത് അല്ലേ?
അതെ അതെ
അപ്പൊ 71 ഉള്ള നമുക്കും വണ്ടി ഓടിക്കാന്നുണ്ടെങ്കിൽ ഈ 10, 40, 45 വയസ്സുള്ളവര് ഈ 10-20 വർഷം മുമ്പ് ലൈസൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ട് അവർക്ക് വണ്ടി ഓടിക്കാമല്ലോ അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഓടിക്കത്തില്ലേ? അപ്പൊ സത്യത്തിൽ ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമുണ്ടോ?
ഇല്ല.
നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോഴേ നമ്മുടെ ആക്സിലേറ്ററിൽ നമ്മൾ രണ്ടോ മൂന്നോ പേപ്പറിന്റെ കനവേ ഇരിക്കുന്നുള്ളൂ.
ആ
ആ സമയത്ത് ഭയങ്കര സൗണ്ടാണ് കേൾക്കുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അത് അടുത്ത ഗിയറിന് വേണ്ടിയിട്ടായിരിക്കും.
ആ
എന്താ അടുത്ത ഗിയറിന് വേണ്ടിയിട്ടായിരിക്കും.
ഓ ഓ
അതേപോലെ തന്നെ നമ്മുടെ കാല് ഇപ്പോഴേ എന്റെ കാല് രണ്ടോ മൂന്നോ പേപ്പറിന്റെ കനത്തിലേ ഇരിക്കുന്നുള്ളൂ. ആ സമയത്ത് ഒരു വൈബ്രേഷൻ, സൗണ്ട് അല്ല, ഒരു വൈബ്രേഷൻ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ആ ഗിയറിൽ പോകത്തില്ല, ഡൗൺ ആക്കി വെക്കേണ്ടി വരും.
ആ ഓ
എന്താക്കണം?
ഡൗൺ ആക്കി.
ഡൗൺ ആക്കണം. വൈബ്രേഷനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ. ആ സമയത്ത് വണ്ടിക്കകത്തൊരു സൗണ്ടാണ് വരുന്നത്, ഭയങ്കര സൗണ്ടാണ് കേൾക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അടുത്ത ഗിയറിന് വേണ്ടിയിട്ടായിരിക്കും. അടുത്ത ഗിയറിന് വേണ്ടിയിട്ടായിരിക്കും.
ഗിയർ
ഇപ്പൊ നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചോണ്ട് പോകുന്നു, ഇപ്പൊ വണ്ടിക്കകത്ത് സൗണ്ട് ആണോ അതോ വൈബ്രേഷൻ ആണോ?
സൗണ്ട്
അപ്പൊ എന്ത് ചെയ്യണം? ആ മാറി കൊടുക്കേണ്ടി വരും അല്ലേ?
ഗിയർ മാറ്റി.
കണ്ടാ അങ്ങനെ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ക്ലാസ് നടക്കുന്നത് ഈ സ്ഥലത്തിന് പേരെന്താ?
കുമാരനെല്ലൂർ. കുമാരനെല്ലൂർ.
കുമാരനെല്ലൂർ. ഏതാ ജില്ല?
കോട്ടയം തന്നെ.
കോട്ടയം. കോട്ടയം ജില്ല കുമാരനെല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആന്റിയുടെ പ്രശ്നം എന്താ വെച്ചാൽ ആന്റി വന്നപ്പോൾ എന്നോട് പറഞ്ഞത്, എനിക്ക് ലെഫ്റ്റ് സൈഡ് കറക്റ്റ് ആയിട്ട് ഇതുപോലെ വണ്ടി കിടക്കുമ്പോൾ എത്ര ലെഫ്റ്റ് ചേർക്കണമെന്ന് അറിയത്തില്ല, അതുപോലെ തന്നെ സ്റ്റിയറിംഗിന്റെ ബാലൻസ് കുറവ്, അതുപോലെ തന്നെ എനിക്ക് വീട്ടിൽ നിന്ന് കയറ്റാൻ പാട്, റിവേഴ്സ് ബുദ്ധിമുട്ട്, ഇതൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷേ ആന്റിയെ ഞാൻ പറഞ്ഞു അത് തന്നെയാണോ മിസ്റ്റേക്ക് എന്നാ ഞാൻ വണ്ടിയെ കയറ്റി ഇരുത്തിയിട്ട് ഞാൻ പറയാം, വണ്ടിയെ കയറുമ്പോൾ ഞാൻ പറയാം അത് തന്നെയാണോ എന്ന് പറഞ്ഞു. ഞാൻ ആ വണ്ടിയിലോട്ട് കയറ്റി ഇരുത്തിയപ്പോൾ ആന്റിയോട് പറഞ്ഞു, ആന്റി പറഞ്ഞ മിസ്റ്റേക്ക് അല്ല, ഓടിപ്പിച്ചിട്ടല്ല, ഓടിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ അല്ലേ, ഓടിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു, മുമ്പ് ഞാൻ പറഞ്ഞു, എന്ത് പറഞ്ഞു?
ആ മുമ്പേ. ആ അതെ.
ആന്റി പറഞ്ഞ മിസ്റ്റേക്ക് അല്ല അല്ല എന്ന് ഞാൻ പറഞ്ഞു.
ആ
ഇന്ന മിസ്റ്റേക്ക് ആണ് ആന്റിയുടെ, ആ മിസ്റ്റേക്ക് തിരുത്തി കഴിഞ്ഞാൽ ഏത് റോഡിൽ കൂടെ വണ്ടി ഓടിക്കാമെന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞില്ലേ?
പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞില്ലേ?
ആ
അപ്പൊ ആന്റി പറഞ്ഞ മിസ്റ്റേക്ക് ആണോ ആന്റിയുടെ?
അതെ.
അപ്പൊ നിങ്ങൾക്ക് ഇതുപോലൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് തോന്നുന്ന മിസ്റ്റേക്കുകൾ. എനിക്ക് സ്റ്റിയറിംഗിന്റെ ബാലൻസ് കുറവ്, അതുപോലെ തന്നെ ക്ലച്ച് കൺട്രോളിങ്, അതുപോലെ തന്നെ ഗിയർ മാറ്റാൻ കിട്ടുന്നില്ല, അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് എടുക്കാൻ പേടി, അല്ലെങ്കിൽ റിവേഴ്സ് എടുക്കാൻ പേടി, അതിങ്ങനെ ട്രാഫിക് ബ്ലോക്കുകളിലെ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ അപ്പൊ ആ ഒരു മിസ്റ്റേക്ക് അല്ലായിരിക്കും നിങ്ങളെ, ഇവിടെ വേറെ മിസ്റ്റേക്ക് ആയിരിക്കും. അതെന്താണെന്ന് ആ മിസ്റ്റേക്ക് മനസ്സിലാക്കിയാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ഇതുപോലെ നമുക്ക് വാഹനം ഓടിക്കാൻ കഴിയുള്ളൂ. ഇത്ര തിരക്കിനകത്തൂടെ ഇപ്പൊ ഈ ആന്റി ഓടിക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു മിസ്റ്റേക്ക് മാത്രമേ ഞാൻ ഓർമ്മിച്ചുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് ലൈവായിട്ട് ഇടുന്നത്. കാരണം ഇപ്പൊ ഞാൻ കുറെ വീഡിയോ ഇതുപോലെ ലൈവായിട്ട് ഇടാനുള്ള കാരണം, പലർക്കും തോന്നും ഇതുപോലെ വണ്ടി ഓടിച്ചോണ്ട് പോകുമ്പോൾ തോന്നും നേരത്തെ തൊട്ടേ വണ്ടി ഓടിച്ച് എക്സ്പീരിയൻസ് ആയ ആൾക്കാരായി ഓടിക്കുന്നത് എന്ന് വേണം, അങ്ങനെയുള്ള വീഡിയോ ആന്ന് ഓർക്കും. അപ്പം ഈ ആന്റി ആണെങ്കിലും എന്റെ വീഡിയോ കണ്ട് കോൺഫിഡൻസ് കിട്ടി വിളിച്ചതാണ്. കാരണം ഇങ്ങനെ കാണിക്കുന്നത് ശരിയാണോ അല്ലേ, അല്ലേ ഇങ്ങനെ കാണിക്കുന്നത് ശരിയാണോ, സ്റ്റിയറിംഗെ പോലും തൊടാതെ വണ്ടി ഓടിച്ചോണ്ട് പോകുന്നത് ശരിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാ വിളിച്ചത്. അപ്പൊ ഇതുപോലുള്ള പ്രശ്നങ്ങളായിരിക്കും അപ്പൊ നിങ്ങൾക്കും തോന്നുന്നത്. പക്ഷെ നിങ്ങളുടെ മിസ്റ്റേക്ക് ചിലപ്പോൾ വേറെ ആയിരിക്കും. അപ്പൊ ആ മിസ്റ്റേക്ക് മനസ്സിലാക്കിയാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നിങ്ങൾക്ക് ഇതുപോലെ വാഹനം ഓടിക്കാൻ കഴിയുകയുള്ളൂ. കാരണം മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും, ഈ മിസ്റ്റേക്ക് മാറാൻ വേണ്ടിയിട്ട് ഇത് തന്നെ പോയി പ്രാക്ടീസ് ചെയ്യും. അപ്പൊ ആ മിസ്റ്റേക്ക് അതല്ലാത്തതുകൊണ്ടായിരിക്കാം നിങ്ങൾ കുറെ പൈസ മുടക്കിയിട്ടും നിങ്ങൾക്കൊരു വാഹനത്തിൽ കയറി നിങ്ങൾക്ക് വാഹനം എടുക്കാൻ പോലും സാധിക്കാതെ വരുന്നത്. അപ്പൊ നിങ്ങളുടെ മിസ്റ്റേക്ക് മനസ്സിലാക്കിയത് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ വളരെ എളുപ്പത്തിൽ ഇതുപോലെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഏത് തിരക്കിനകത്തൂടെയും ഒരു വാഹനം ജഡ്ജ് ചെയ്ത് ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്തും അതുപോലെ തന്നെ റൈറ്റ് സൈഡ് ജഡ്ജ് ചെയ്തും വാഹനത്തെ കണ്ട് പേടിക്കാതെ സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റാതെയൊക്കെ എന്ത് ചെയ്യാം, ഒരു വാഹനം ഓടിക്കാൻ. ഇതിപ്പോ നമ്മൾ പോകുന്ന നമുക്ക് പോകേണ്ട വീടിന്റെ വഴിയല്ലേ?
ആ, ഞങ്ങളുടെ ഇത് SH mount.
ഈ ജംഗ്ഷന്റെ പേരെന്താ?
SH mount.
SH Mount.
ആ ആ,
ഇവിടെ നമുക്ക് എങ്ങോട്ടാ?
ഇങ്ങോട്ടാ തോന്നുന്നു, ഇങ്ങോട്ടാ.
ആ, സ്വന്തം വീട്ടിലോട്ട് പോകാനുള്ള വഴി മറന്നു പോയോ?
അല്ല, ഇത് ഞാൻ വരുന്ന വരാത്ത വഴിയാ.
ആ ആ എന്നാ വാ.
ആ, ഇതാ സ്കൂളാ ഇത്.
ആ ആ ഓക്കെ ഓക്കെ.
ആ
ഇതിലൂടെയൊക്കെയാ വണ്ടി എപ്പോഴും ഓടിക്കണ്ടേ അല്ലേ?
ആ,
അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ നേരെയാണോ?
നേരെ സ്കൂളാ.
ആ, സ്കൂളല്ലേ? മേഡം ഈ സ്കൂളാണ് പഠിപ്പിച്ചേ?
അല്ല, ഞാൻ അങ്ങോട്ടാ.
ആ ആ
ഞാൻ അടുത്ത പ്രാവശ്യം അങ്ങോട്ട് പോകും. ഞാൻ പഠിപ്പിച്ച സ്കൂളിന്റെ മുമ്പിൽ കൂടെ പോകും.
ആ ഹാ ഹാ ഓടിച്ച് ഞാൻ ആ ട്രിക്ക് പറഞ്ഞു തന്നിട്ടില്ലേ, അത് തന്നെ നോക്കി തന്നെ ഓടിച്ചു.
അവിടെ
അപ്പൊ ഇതുപോലുള്ള വളവിനൊന്നും നമുക്ക് പ്രശ്നമില്ല ഉണ്ടോ?
ഇല്ല ഇല്ല.
സത്യത്തിൽ ഓണ് പോലും അടിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല ഇല്ല.
ഉണ്ടോ? അത് നമുക്ക് ആ ട്രിക്കുകളും ടിപ്സുകളും മനസ്സിലാകാത്തത് കൊണ്ടും ഒക്കെയാണ് നമുക്ക് അങ്ങനെയൊക്കെ ഹോൺ അടിക്കണം വളവിന് വരുമ്പോ അല്ലേ?
അതാ എല്ലാരും പറഞ്ഞു അങ്ങനെ.
പലരും പറയുന്നത് അങ്ങനല്ലേ? ആ അല്ലേ, വളവിന് വരുമ്പോ ഹോൺ അടിക്കണം.
ഉം.
കാരണം ഇതിനൊരു ട്രിക്കാണ്. ആ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഓണിലാണോ കാര്യം, ശ്രദ്ധയിലാണോ കാര്യം അല്ലേ?
അതാ അതാ അതാ.
ആ, അത് മാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഇറക്കത്തോളുള്ള വളവിനാണേലും ഏത് വളവിനാണെങ്കിലും നമുക്ക് ഫ്രണ്ടിലുള്ള വണ്ടികളും കാണാൻ പറ്റും ഇല്ലേ?
ആ, അതാ
കൃത്യമായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ചെയ്യാനും
എന്തെളുപ്പമായിരുന്നു. ജോജോ ജിജോ.
ജിജോ ആ ആ വണ്ടി വരും.
ആ, ജിജോ വന്നോണ്ടാ ധൈര്യമായത്.
അല്ലാതെ വളവിന് എത്ര തിരിക്കണം ആരും കണക്കില്ല, അളവില്ല. ഉണ്ടോ അവിടെ?
ഇല്ല ഇല്ല.
എനിക്ക് ഒരളവ് പറഞ്ഞു തരാൻ ഇല്ല, ഇത്ര തിരിക്കാൻ ഇത്ര തിരിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അവിടെ സ്റ്റിയറിംഗ് അളവ് ഇപ്പൊ മതിലിന് വണ്ടിക്ക് ഇടയ്ക്കൂടെ നോക്കി എന്തോരം ഫ്രീ ആയെന്ന് നോക്കി കേട്ടോ.
ആ അതാ. ഉം.
വണ്ടി ഇങ്ങ് തട്ടുന്നൊന്നുമില്ല കേട്ടോ.
അതാ കുപ്പി അവിടെ വെച്ചോണ്ട്.
ആ മനസ്സിലായോ? ഇതൊക്കെയാണ് ട്രിക്ക് ടിപ്സ് എന്നൊക്കെ പറയാനുള്ള കാരണം ഞാൻ വീഡിയോയില്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഇതുപോലെ ലൈവായിട്ട് ഏതാ നമുക്ക് ആ ട്രിക്കും ടിപ്സും മനസ്സിലായി കഴിഞ്ഞാൽ ചെറിയ വഴിയെന്ന് വല്ല ഉണ്ടോ?
അല്ല, അതാ.
ഉണ്ടോ?
ഇല്ല.
ആ, വലിയ വണ്ടിയാണുണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ട്രാഫിക്കുന്നുണ്ടോ? അല്ലേ? നമ്മൾ വലിയ സംഭവമായിട്ടൊക്കെ കരുതിക്കൊണ്ടിരുന്ന അല്ലേ?
ഉം.
ഇപ്പൊ എത്ര വയസ്സായി?
എനിക്ക് 71.
70?
1.
ആ, അപ്പൊ ഈ വീഡിയോ കാണുന്ന പലർക്കും ഒരു കോൺഫിഡൻസ് പറയട്ടെ, ഈ 71 ഉള്ള ആളാണ് ഈ വണ്ടി ഓടിക്കുന്നത് എന്നുള്ളത് അല്ലേ?
അതെ അതെ
അപ്പൊ 71 ഉള്ള നമുക്കും വണ്ടി ഓടിക്കാന്നുണ്ടെങ്കിൽ ഈ 10 40 45 വയസ്സുള്ളവര് ഈ 10-20 വർഷം മുമ്പ് ലൈസൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ട് അവർക്ക് വണ്ടി ഓടിക്കാമല്ലോ അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഓടിക്കത്തില്ലേ? അപ്പൊ സത്യത്തിൽ ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമുണ്ടോ?
ഇല്ല,
പക്ഷെ നമ്മളോട് പറയുന്നതെല്ലാം എന്താ, പ്രായമായി കഴിഞ്ഞാൽ ആ അല്ലേ?
പഠിക്കാൻ പറ്റത്തില്ല.